പേര് പറഞ്ഞ്.
സൈമൺ.
എന്ത് പറ്റിയതാ? എന്ത് പറ്റിയതാ?
ഡെസ്ക് ദേവ. ഡെസ്ക്
ഡിസ്ക് തേയ്മാനമാണ്. അതിനുശേഷം എത്ര വർഷമായി?
ഡെസ്ക് ദേവ് ഒരു ഏഴെട്ട് വർഷമായി.
എട്ട് വർഷമായിട്ട് ബെൽറ്റ് ധരിക്കുന്നുണ്ടോ?
രണ്ട് വർഷമായി ഓപ്പറേഷൻ ചെയ്തു.
ഓപ്പറേഷൻ ചെയ്തു.
അതിൻ്റെ അത് ഡോക്ടർ പറഞ്ഞു, അതിന് ശേഷം ബെൽറ്റ് ധരിക്കാം.
കുനിയാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നോ? ഇപ്പൊ ഒന്ന് കുനിഞ്ഞ് കാണിച്ച്. ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല,
ഇപ്പൊ ഒരു ബുദ്ധിമുട്ടില്ല. ഏഴ് വർഷമായി ഡിസ്കിന് കംപ്ലൈന്റ് ആയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. ബെൽറ്റ് ധരിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. ബെൽറ്റ് ധരി- ഇപ്പൊ ധരിച്ചിട്ടുണ്ടോ?
മുട്ടിൽ ധരിച്ചിട്ടുണ്ട്.
മുട്ടിലേ ഉള്ളൂ, ഇനി നടുവിലില്ല.
നടുവിലുള്ളത് വീട്ടിൽ
വീട്ടിൽ വെച്ചിട്ടാണത്. ഇപ്പം നേരത്തെ ഇങ്ങനെ ഒന്ന് കുനിയാൻ പറ്റില്ല, മുട്ടുകുത്താൻ പറ്റുമോ?
ചില നേരം പിടിച്ചിട്ട് ചില പിടിച്ചിട്ട്
അങ്ങനെ പറ്റുള്ളൂ. ആ ഇപ്പൊ ഒന്ന് മുട്ടുകുത്തിക്ക്, മുട്ട് മുട്ടുകുത്തിയ വേഗം. കുഴപ്പമുണ്ടോ? ഇല്ല. ചാടി എഴുന്നേറ്റ്. നേരത്തെ സ്പീഡായിട്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ആ മുണ്ട് മടുത്ത് ഒന്ന് കെട്ടി, ഒന്ന് മടുത്ത് കെട്ടി, മടുത്ത് കെട്ടിയിട്ട് ഒറ്റ ഓട്ടം ഓടിയേട്ടാ. ഓട നടക്കണ്ട, ഇനി ഓടിക്കോ. കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറ. തിരിച്ചോടി വാ, തിരിച്ചോടി വാ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 മഹത്വം. ഇപ്പൊ എന്ത് തോന്നുന്നു കേട്ടാ? തിരിഞ്ഞെ
ആശ്വാസമായി.
ആശ്വാസം തോന്നുന്നു. നേരത്തെ ഇങ്ങനെ ഇത്രയും വേഗത്തിൽ നടക്കാൻ പറ്റില്ല,
ഇല്ല ഇല്ല, ഓടാൻ ഓടാൻ പറ്റില്ല.
ഓടാനൊന്നും പറ്റില്ല. കർത്താവ് കൊടുത്ത വലിയ സൗഖ്യത്തിന് കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് hallelujah. Praise the Lord.